അസ്സലാമലൈക്കും. ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിവിടെ സുഖമായിരിക്കുന്നുണ്ട്. എൻ്റെ പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. എൻ്റെ കുഞ്ഞു വിശേഷമായിട്ട് ഞാൻ വന്നിട്ടുള്ളത് ഒരു തട്ടിക്കൊട്ടി ഒരു ബിരിയാണിയാണെന്ന്. റെസിപ്പിയൊന്നും പറയുന്നില്ല, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം.
ഗൈസ്, എൻ്റെ ഉമ്മ നല്ല സ്പെഷ്യൽ ബിരിയാണി ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ കാണിക്കുന്നതാണ്. ഇതാ നല്ല ബിരിയാണിയാണ് ഗൈസ്. ഞാനിത് കഴിച്ചിട്ട് ഇതിൻ്റെ റിവ്യൂ പറയാം നിങ്ങളോട്. ഗൈസ്, നമ്മ ചോറ് വയ്ക്കാനിപ്പോൾ ഒരു പീസ് ചിക്കൻ എടുക്കാം, കുറച്ച് തൈര്, എന്നിട്ട് ഒരു മുളകും ഫുള്ളൊക്കെ സെറ്റാക്കിയിട്ട് ഗൈസ് ഇതാ. ഉം. അടിപൊളിയാണ് ഗൈസ്.
പിന്നെ ബിരിയാണിയെല്ലാം കഴിച്ച് ഞമ്മക്ക് പിന്നെ കുമ്പള ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു, ജില്ലയിൽ, പുതിയ ജില്ലയിൽ. അവിടെ പോയി ഡോക്ടറെ കണ്ടു. നമുക്ക് ചോര ടെസ്റ്റ്, സ്കാനിങ് എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വന്നു. പിന്നെ ഒരു ജോളം കഴിച്ചു. പിന്നെ നമ്മൾ തിരിച്ച് വന്നു. പിന്നെ മോൻ പറഞ്ഞ് നമുക്ക് തിരിച്ച് ബീച്ചിലോട്ട് പോകാമെന്ന്. അങ്ങനെ തിരിച്ച് പോയി. ഞങ്ങൾക്ക് ഉപ്പള പോകണ്ടായിരുന്നു. പിന്നെ വീണ്ടും തിരിച്ചിട്ട് ബീച്ചിലോട്ട് പോയി. ബീച്ച് കാണാൻ കുറേ ദിവസമായി ബീച്ച് കാണാത്ത. അങ്ങനെ ബീച്ച് കാണാൻ പോയി. ആ ബീച്ചെല്ലാം കണ്ട് കുറച്ചവിടെ ഇരുന്ന്. ഇത് ബീച്ചിലോട്ട് പോകുന്ന വഴിയാണ്, ബേരിക്ക ബീച്ച്. ആ ബീച്ചെല്ലാം കണ്ട് നല്ല ആസ്വദിച്ച് അവിടുന്ന് പിന്നെ തിരിച്ച് അമ്മ വീട്ടിലോട്ട് തന്നെ വന്നു. ഇന്നത്തെ വിഷയം ഇത്രയേ ഉള്ളത്. കുഞ്ഞു ബ്ലോഗാണ്. അടുത്ത വീഡിയോ വരാം ഇൻഷാ അള്ളാ. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.